إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله ഫഖദ് ഫാസ ഫൗസൻ അദീമാ. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും സ്മരിച്ചുകൊണ്ടും അവനെ മരണാനന്തരം കണ്ടുമുട്ടേണ്ടി വരും എന്ന ജാഗ്രതയോടുകൂടിയും നമ്മൾ വളരെ നന്നായി ഈമാനോടുകൂടെ അമലുകളോടുകൂടെ ജീവിക്കുവാൻ ഓർമ്മിക്കുക, ശ്രദ്ധിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജിന്റെ പരിസരത്ത് നിന്നുകൊണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ദൗത്യം മനുഷ്യരെ അള്ളാഹുവിന്റെ മഹത്വം ഉണർത്തുക എന്നതും അതിന്റെ കേന്ദ്രബിന്ദുവായ തൗഹീദിലേക്ക് അവരെ കൊണ്ടുവരിക എന്നത് തന്നെയാണ്. ആ അധ്യായത്തിന്റെ ധാരാളം വചനങ്ങളിൽ തൗഹീദിന്റെ പ്രാധാന്യം അതുകൊണ്ടാണ് അള്ളാഹു എടുത്തു പറയുന്നത്.
ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും ആ കർമ്മങ്ങൾ നടക്കുന്ന പുണ്യഭൂമിയും മക്കയും പരിസര പ്രദേശങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ ഈ അധ്യായത്തിലൂടെ അള്ളാഹു നൽകുന്നുണ്ട്. അതിന് കാരണം, മനുഷ്യനോട് എത്ര പറഞ്ഞാലും എത്ര ഉപദേശിച്ചാലും പെട്ടെന്ന് തന്നെ അവന്റെ മനസ്സ് തെറ്റിപ്പോവുകയും പ്രവർത്തനങ്ങൾ പാഴായി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അത് ഈ അധ്യായത്തിന്റെ ആമുഖത്തിൽ വിവരിക്കുന്നത് ഇപ്രകാരമാണ്: വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ ഫഇൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി. ചില ആളുകൾ അള്ളാഹുവിനോടുള്ള സമീപനം എങ്ങനെയാണ്? അള്ളാഹുവിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കാതെ, മതകാര്യങ്ങളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങാതെ, ഈമാൻ എല്ലാ നിലക്കും ഉൾക്കൊള്ളാതെ വളരെ ചെറിയ ഒരു അറ്റത്തിരുന്നു കൊണ്ട് മാത്രം അള്ളാഹുവിനെ കാണുന്നു, അള്ളാഹുവിനെ ആരാധിക്കുന്നു, പൂർണ്ണമായും അതിലേക്ക് മുഴുകിയിട്ടില്ല. അങ്ങനെയാകുമ്പോൾ എന്തുണ്ടാകുന്നു? നന്മയാണ് ലഭിക്കുന്നത് എങ്കിൽ അതിൽ ആശ്വാസം കൊള്ളും, സന്തോഷിക്കും, ആനന്ദം പ്രകടിപ്പിക്കും. മറിച്ച് എന്തെങ്കിലും പരീക്ഷണങ്ങളാണ് അയാൾക്ക് നേരിടുന്നതെങ്കിൽ അതോടുകൂടെ എല്ലാം തല കീഴായി മറിയും. അയാൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്. ഈ പ്രകൃതം എന്താകുന്നു അവസാനത്തിൽ വരുത്തി വെക്കുന്നത്? ഖസിറ ദുന്യാ വൽ ആഖിറ. ഇങ്ങനെയുള്ള പ്രകൃതക്കാർക്ക് ദുന്യാവും ആഖിറവും ഒരേ സമയത്ത് നഷ്ടമാകുന്നു എന്നാണ് പറയുന്നത്. അതാവട്ടെ വമ്പിച്ച നഷ്ടവുമാണ്. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ദുന്യാവ് നഷ്ടപ്പെടുന്നത് നാം കേട്ടിരിക്കും. ദുന്യാവ് ആവോളം മതി വരുവോളം ആസ്വദിച്ച് ജീവിച്ചാൽ ആഖിറം നഷ്ടപ്പെടുന്നതും ഖുർആൻ പറയുന്നുണ്ട്. പക്ഷേ അപൂർവം ചില സന്ദർഭങ്ങളിലാണ് രണ്ടും ഒരുപോലെ നഷ്ടപ്പെടുന്ന അവസ്ഥ പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം വിശ്വാസ രംഗത്ത്, അള്ളാഹുവിലേക്ക് സ്വന്തത്തെ അർപ്പിക്കുന്ന രംഗത്ത് മനുഷ്യൻ പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഹജ്ജിലൂടെ എന്ന് മാത്രമല്ല, എല്ലാ ആരാധനകളിലും, പ്രത്യേകിച്ച് ഹജ്ജിന്റെ ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിലേക്ക് ധാരാളമായി അടുക്കുവാനും അവന്റെ സാമീപ്യം ജീവിതത്തിൽ കരസ്ഥമാക്കുവാനും അവൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും നേടുവാൻ കഴിയുകയുള്ളൂ എന്ന ബോധ്യം സ്വന്തത്തിൽ ഉൾക്കൊള്ളുവാനുമാണ് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളൊക്കെ തയ്യാറാവേണ്ടത് എന്നതാണ് ഇതിലെ ഒരു പാഠം. രണ്ടാമതൊരു കാര്യം ഖുർആൻ പഠിപ്പിക്കുന്നത്, അള്ളാഹുവിൽ നിന്ന് ഒരാൾ അടുക്കുന്നതിന് പകരം വിട്ടുപോയാൽ, അകന്നകന്ന് പോയാൽ, അള്ളാഹുവിലേക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിന് പകരം മറ്റാരോടെങ്കിലും അത് അർപ്പിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് അവസ്ഥ എന്തായിരിക്കും എന്നതാണ്. അത് ഒരു ചെറിയ ലളിത ഉദാഹരണത്തിലൂടെയാണ് അള്ളാഹു കേൾപ്പിക്കുന്നത്. വമൻ യുശ്രിക് ബില്ലാഹി ഫകഅന്നമാ ഖർറ മിനസ്സമാ ഫതഖ്തഫുഹു ത്വയ്റു ഔ തഹ്വീ ബിഹി റീഹ്. ഈ പറഞ്ഞ പോലെ അള്ളാഹുവിലേക്ക് സ്വന്തത്തെ സമർപ്പിക്കുന്നതിന് പകരം ശിർക്കുമായിട്ടാണ് ഒരാൾ ജീവിക്കുന്നത് എങ്കിൽ അവൻ ഒരു പക്ഷിയെ പോലെയാണ്. ഒരു പക്ഷി ഒരു വസ്തു കൊത്തിക്കൊണ്ടു പോകുന്നു. ആ വസ്തു മുകളിൽ നിന്ന് കെട്ടറ്റ് വീണതാണ്. അപ്പൊ മുകളിലൂടെ അന്തരീക്ഷത്തിലൂടെ പാറി നടക്കുന്ന ഒരു വസ്തു, ഇലയോ എന്തെങ്കിലും കാര്യം, അതിനെ പിടിക്കാനും നിയന്ത്രിക്കാനും ആളില്ല. മുകളിൽ നിന്ന് കെട്ടറ്റ് വീണിരിക്കുന്നു, താഴെ എത്തിയതുമില്ല. അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റിന് അനുകൂലമായി അത് പല ദിശയിലേക്കും പോകുന്നു. ഇങ്ങനൊരവസ്ഥ ഒരു മനുഷ്യന് സംഭവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? തന്നെ മുകളിൽ നിന്ന് പിടിക്കുവാൻ അള്ളാഹു ഇല്ല. കാരണം അള്ളാഹുവിനോട് ചെയ്തു കൊടുക്കേണ്ടത് ചെയ്യുന്നില്ല. അങ്ങനെ കെട്ടറ്റ് വീണിരിക്കുന്ന നമ്മൾ പല വഴിക്ക് പോവുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പലരെയും സമീപിക്കുകയാണ്, പലരോടും ചോദിക്കുകയാണ്. അവസാനം ഒന്നും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, മുകളിൽ നിന്ന് കെട്ടറ്റ് വീണ ഒരു വസ്തു എവിടെ പതിക്കും എന്നറിയാതെ അതേ അവസ്ഥ ഈ മനുഷ്യനും അള്ളാഹു കൈവിട്ടത് കൊണ്ട് സംഭവിക്കുന്നു എന്നതാണ് ഈ ഉദാഹരണത്തിലൂടെ അള്ളാഹു സമർത്ഥിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന് സർവസ്വവും അർപ്പിക്കുക എന്നത് അത് മാത്രമായിരുന്നു ഹജ്ജിന്റെ പിന്നിലുള്ള കുറേ ചരിത്രത്തിന്റെ പഴയ കഥയിലേക്ക് പോയാൽ നമുക്ക് നൽകാവുന്ന കേൾക്കാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. ആ ഇബ്രാഹിം നബിയെ പോലെ അദ്ദേഹത്തിന്റെ മില്ലത്തിലും വിശ്വാസത്തിലും ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും ഈ ഒരു മാനസികാവസ്ഥയിൽ അള്ളാഹുവിനെ കാണണം, അള്ളാഹുവിനെ ഉൾക്കൊള്ളണം എന്നതാകുന്നു ഇതിലൂടെ പറയുന്നത്.
അങ്ങനെ അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലുള്ള ഭക്തി, അനുസരണ, ആദരവ്, ബഹുമാനം ഒക്കെ എങ്ങനെയായിരിക്കണം ക്രമീകരിക്കേണ്ടത്? അതും തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്. ഹജ്ജിന്റെയും ഹജ്ജിന് പോകാത്തവരായ നമ്മൾ ഇവിടെയും നടത്തുന്ന ബലികർമ്മം, അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് അക്കാര്യം പറയുന്നത്. അള്ളാഹു പറയുന്നു, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഹാജിമാര് അവരുടെ ഹജ്ജിന്റെ ഭാഗമായിട്ട്, അമലുകളുടെ ഭാഗമായിട്ട് ബലി അറുക്കാറുണ്ട്, നമ്മളും അറുക്കാറുണ്ട്. ഈ ബലിയുടെ ആത്മാവ് എന്താണ്? അതേപ്പറ്റി അള്ളാഹു പറയുന്നത്, നിങ്ങൾ അറുക്കുന്ന മൃഗത്തിന്റെ ചോരയോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. അതല്ല അള്ളാഹുവിന് വേണ്ടത്. അത് മനുഷ്യരായ നമുക്ക് ഉപയോഗിക്കുവാനും ഭക്ഷിക്കുവാനും ഒക്കെയാണ്. അതിന്റെ പിന്നിൽ നിന്ന് അതിന്റെ ഒരു വലിയ സ്പിരിറ്റ്, ആത്മാവ് എന്നോണം അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തേണ്ടത് തഖ്വയായിരിക്കണം. ഒരു മൃഗത്തെയാണ് അറുക്കുന്നത് എങ്കിലും അതിലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവാത്ത ഒരു തഖ്വയുണ്ട്. അപ്പോൾ ഏത് കർമ്മമാണെങ്കിലും എല്ലാത്തിലുമുള്ള പ്രധാനപ്പെട്ട ആത്മാവ് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ വളരെ പ്രധാനമാണ്. അങ്ങനെ നമ്മളെ മനസ്സ് അള്ളാഹുവിന് തുറന്നു വെക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവൻ ഇങ്ങോട്ടും അടുക്കുകയുള്ളൂ എന്നർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിലേക്ക് എത്രയാണോ അടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയോ അതിൻ്റെയും ഇരട്ടിയോ അവൻ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. നിങ്ങൾ നടന്നുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് പോകുന്നത് എങ്കിൽ അവനിങ്ങോട്ട് നിങ്ങളിലേക്ക് ഓടിയടുക്കും എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്ര ചുരുങ്ങിയാലും എത്ര ശുഷ്കമാണെങ്കിലും ഈ പറഞ്ഞ ഒരു നല്ല ബോധം, അള്ളാഹു എന്നെ കൈവെടിയാൻ പാടില്ല എന്ന ബോധം തഖ്വയായിട്ട് മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും അള്ളാഹു നമ്മിൽ നിന്ന് അകലുകയില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് ഈ ആയത്തുകൾ നമുക്ക് നൽകുന്ന വലിയ പാഠം. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് സൂറത്തുൽ ഹജ്ജിൽ പറയുന്ന വേറൊരു പരമാർത്ഥവും കൂടിയുണ്ട്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അള്ളാഹുവിനാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും കീഴ്പ്പെട്ട് ജീവിക്കുന്നത്. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന ആയത്ത്. ആകാശം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, വൃക്ഷങ്ങൾ, ഭൂമിയിലെ മറ്റു ജീവജാലങ്ങൾ എല്ലാം അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് സമർപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഖുർആൻ പറയുന്നത് വമൻ യുഹ്നില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം. അള്ളാഹു ഒരാളെ അപമാനിക്കുകയാണെങ്കിൽ, നിന്ദിക്കുകയാണെങ്കിൽ അവന് ബഹുമതിയും ആദരവും തിരിച്ചു കൊടുക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന കാര്യമാണ്. നോക്കുക, നാം തൗഹീദിന്റെ എല്ലാ തരത്തിലുമുള്ള അർത്ഥം പറഞ്ഞിട്ടാണ് അള്ളാഹു നൽകുന്ന ആദരവും അവൻ നൽകുന്ന അപമാനവും എടുത്തു പറയുന്നത്. വളരെ മനോഹരമായ പഠനാർഹമായ ഒരു മേഖലയാണ് അത്. ഒരു മനുഷ്യൻ എന്ന നിലക്ക് നാം എല്ലാവരും ആദരവ് ആഗ്രഹിക്കുന്നുണ്ട്, ബഹുമാനം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതിൻ്റെതായ പ്രവർത്തനങ്ങളും വേണം. പക്ഷേ ഏറ്റവും നല്ല ആദരവും സ്വീകാര്യതയും ബഹുമാനവും ലഭിക്കുന്നത് ഏത് സോഴ്സിൽ നിന്നാണ്? ഖുർആൻ അതിന് ഒരു മറുപടി മാത്രമേ പറയുന്നുള്ളൂ, അള്ളാഹുവിൽ നിന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ കാര്യം പറയുന്നുണ്ട്. നാം നേരത്തെ പറഞ്ഞ ഹദീസിന്റെ തുടർച്ചയാണ്. ഒരാളെ, ഒരു മുസ്ലിമിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മാലാഖമാരോട് വിളംബരം നടത്തുന്നു. എന്നിട്ട് ഇന്ന ആളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അള്ളാഹു വിളിച്ചു പറയുന്നത്. ആ ഒരു അവസ്ഥ വരുന്നതോടുകൂടെ ആ മനുഷ്യന് സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, അയാൾക്ക് ഭൂമിയിൽ എന്തെന്നില്ലാത്ത അംഗീകാരം ലഭിക്കപ്പെടുന്നു. മനുഷ്യർ കൊടുക്കുന്നതല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ആദരവോ സ്നേഹ ബഹുമാനങ്ങളോ അല്ല, അതെല്ലാം ഉണ്ടായിരിക്കാം. അവയ്ക്കൊക്കെ അപ്പുറത്ത് വെച്ച് അള്ളാഹു നൽകുന്ന ഒരു സർവാംഗീകാരം, ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത, തകർത്തു കളയാൻ പറ്റാത്ത ഒരു അംഗീകാരം. ഈ അംഗീകാരത്തിന്റെയും പ്രധാന ബിന്ദു തൗഹീദ്, അതിൽ അധിഷ്ഠിതമായ ഈമാൻ തന്നെയാവുന്നു എന്നാണ് ഈ ആയത്ത് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു ആരെയെങ്കിലും അപമാനിക്കുകയാണെങ്കിൽ, നിന്ദിക്കുകയാണെങ്കിൽ അവന് പകരം ബഹുമതിയും ആദരവും കൊടുക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നുകൂടി ആവർത്തിച്ചത്. അപ്പോൾ നമ്മളെല്ലാം അള്ളാഹുവിന്റെ ബഹുമതിക്ക് അർഹരായവരാണ്. അവൻ നമ്മെ ആദരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ആരോടും നമ്മളോട് ആരോടും ഒരു വെറുപ്പും പടച്ചവനില്ല. വളരെ കാരുണ്യം കാണിക്കുന്നവനാണ്. നമ്മൾ എത്ര അള്ളാഹുവിൽ നിന്ന് പിണങ്ങിപ്പോയാലും, എത്രയെല്ലാം അബദ്ധങ്ങളും മോശമായ കാര്യങ്ങളും ജീവിതത്തിലുണ്ടായാലും അവൻ നമ്മളോട് പിണങ്ങുകയില്ല. മനസ്സ് ആ രൂപത്തിൽ അത്തരത്തിലുള്ള ഒരു പരുവത്തിലേക്ക് ഈമാനികമായി നമ്മൾ ഉയർത്തിക്കൊണ്ടിരുന്നാൽ മതി. അത്തരത്തിലുള്ള ഒരു നല്ല പാഠം ഈ കാണുന്ന അമലുകളിലൂടെ ജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും സ്വന്തം ചിന്തിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും നാം ആർജിക്കുക എന്നതാണ് ഈ അധ്യായവും നാം നിൽക്കുന്ന പുണ്യമാസങ്ങളും നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം. അതിനനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തുക, ജീവിതത്തെ നിയന്ത്രിക്കുന്ന നമ്മുടെ മനസ്സിനെയും നമ്മൾ പാകപ്പെടുത്തുക. എങ്ങനെയാണോ നമ്മളുടെ മനസ്സ് അതുപോലെ തന്നെയായിരിക്കും ജീവിതം. ഒരു കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുന്നത് പോലെയാണ്. നല്ല പ്രസന്നമായ മുഖത്തോടു കൂടെയാണ് നമ്മൾ നിൽക്കുന്നത് എങ്കിൽ പ്രസന്നമായ സുന്ദരമായി നമുക്ക് കണ്ണാടിയിൽ നമ്മളെ കാണാം. എന്നാൽ മുഖം കറുപ്പിച്ച് കണ്ണുരുട്ടി ചുണ്ട് കൂട്ടിയാണ് നിൽക്കുന്നത് എങ്കിലോ നമ്മളുടെ പ്രതിരൂപം കണ്ണാടിയിലും അതുപോലെ അതിനേക്കാളും മോശമായിരിക്കും. ഇത് തന്നെയാണ് ഈമാൻ എന്ന കണ്ണാടിയിലൂടെ, തൗഹീദ് എന്ന കണ്ണാടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മളുടെ പ്രതിച്ഛായയും വ്യക്തിത്വവും ഈ ലോകത്ത് ആളുകൾക്ക് മുമ്പിൽ മനോഹരമായിരിക്കണം, അള്ളാഹുവിന്റെ മുമ്പിൽ അതിനേക്കാളും മനോഹരമായിരിക്കണം, അംഗീകാരമുള്ളതായിരിക്കണം. അത്തരത്തിലുള്ള ഈമാനും ഈമാൻ ശക്തിപ്പെടുത്തുന്ന ഭക്തിയും സ്വീകരിച്ചുകൊണ്ട് കൈമോശം വന്നു പോവാതെ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു നമ്മയെല്ലാം അവന്റെ എല്ലാവിധ ബർക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ജീവിക്കാം, അതിലേക്ക് കുറച്ചുകൂടി വ്യക്തത വരുത്താൻ ചില ഉപദേശങ്ങൾ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ഒരു ഖുദ്സിയായ ഹദീസിന്റെ ആശയം ഇപ്രകാരമാണ്: യബ്ന ആദം തഫറഗ് ലി ഇബാദത്തി അംലഉ ഖൽബക ഗിനൻ വ അംലഉ യദക റിസ്ഖൻ. മനുഷ്യ, അള്ളാഹു പറയുന്ന വാക്കുകളാണ്, മനുഷ്യ, എനിക്ക് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി നീ സമയം കാണുക, എങ്കിൽ നിന്റെ കൽബിൽ, മനസ്സിൽ നാം എല്ലാവിധ സമ്പന്നതയും നൽകും. മനസ്സ് എന്തുകൊണ്ടും ധന്യമായിരിക്കും. ഒരു ശൂന്യതയും ഒരു ദാരിദ്ര്യവും ആശങ്കയും മനസ്സിന് ഉണ്ടാവുകയില്ല. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാൻ സമയം കണ്ടെത്തിയാൽ മതി. അതിൻ്റെ അർത്ഥം മറ്റെല്ലാം മാറ്റിവെച്ച് പൂർണ്ണമായും സന്യാസ ജീവിതം നയിക്കണമെന്നല്ല. ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും വിനോദങ്ങളും ഒക്കെ ഒരു മുസ്ലിമിന് ആവാം. പക്ഷേ അവന്റെ മുഖ്യ ലക്ഷ്യം അള്ളാഹുവാകുന്നു എന്നതുകൊണ്ട് അതിനാവശ്യമായ സമയവും സന്ദർഭങ്ങളും അമലുകളും എല്ലാം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കണം. എന്തിനു വേണ്ടിയാണ്? മനസ്സിനെ, മനസ്സാണ് നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്നത്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും പഠനങ്ങളും ചിന്തകളും പ്രവർത്തികളും ഒക്കെ നമ്മൾ നിയന്ത്രിക്കുന്നത് അള്ളാഹു നൽകിയിരിക്കുന്ന മനസ്സുകൊണ്ടാണ്. ഈ മനസ്സിനെ പാകപ്പെടുത്താൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അള്ളാഹുവിലേക്ക് എത്ര കണ്ട് നാം ഇറങ്ങി നിൽക്കുന്നുണ്ടോ അതിനുപോൽ ആ അളവിൽ മനസ്സിനെ അള്ളാഹു സമ്പന്നമാക്കും. മനസ്സ് മാത്രമല്ല, വ അംലഉ യദൈക റിസ്ഖൻ, കൈകളിൽ ധാരാളം വിഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഭക്ഷണമായിട്ടും പണമായിട്ടും അനുഗ്രഹമായിട്ടും ആരോഗ്യമായിട്ടും ഒക്കെ പല ആനുകൂല്യങ്ങളും ഇങ്ങോട്ട് കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇനി ഇതിന്റെ മറുഭാഗവും നബി പഠിപ്പിക്കുന്നു, യബ്ന ആദം ലാ തുബാഇദ് അന്നി, മനുഷ്യ നീ ഒരിക്കലും എന്നിൽ നിന്ന് അകന്നു പോവരുത്, പടച്ചവൻ പറയുകയാണ്. അങ്ങനെയാകുമ്പോൾ എന്തുണ്ടാകുന്നു? ഫഅംലഉ ഖൽബക ഫഖ്റൻ, അന്നേരം കൽബിന് മനസ്സിന് ദാരിദ്ര്യം അനുഭവപ്പെടും.
വ അംലഉ യദൈക ശുഗ്ലൻ, കൈകൾക്ക് വിശ്രമിക്കാൻ ഇടമില്ലാത്ത പോലെ നിരന്തരം പണിയായിരിക്കും, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. കയ്യും കാലും നിരന്തരം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു, ഒന്നും ലഭിക്കുന്നില്ല. മനസ്സാണെങ്കിൽ നിരന്തരം ചിന്തിച്ച് തലപുകഞ്ഞാലോചിക്കുന്നു, ഒന്നും നേടുന്നില്ല. ആ ഒരവസ്ഥ നിങ്ങൾക്കില്ലാതിരിക്കാൻ ലാ തുബാഇദ് അന്നി, അള്ളാഹുവിൽ നിന്ന് അകന്നകന്ന് പോവാതിരിക്കുക. അപ്പോൾ അള്ളാഹുവിനോട് അടുക്കുമ്പോഴും അകന്നു പോകുമ്പോഴുമുള്ള പ്രത്യാഘാതമാണ് ഈ ഹദീസിന്റെ പൊരുൾ. മനസ്സിന് സ്വസ്ഥത കിട്ടാൻ, അതിലൂടെ ജീവിതം ആശ്വാസമാകുവാൻ, എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഒരു അതിജീവനം ലഭിക്കുവാൻ ഈ പറഞ്ഞതാണ് ഏറ്റവും ലളിതമായ മാർഗം. അതുകൂടി നാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് വിട്ടുപോവാതെ, അള്ളാഹു നമ്മളോടും പിണങ്ങിപ്പോവാതെ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അതിനുവേണ്ടി അമലുകൾ ചെയ്യുക. എപ്പോഴും മനസ്സിനെ അത്തരത്തിലുള്ള പരുവത്തിൽ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാ. അവൻ്റെ ഫദ്ലും ബർക്കത്തും റഹ്മത്തും എന്നെന്നും നിക്ഷേപിച്ചുകൊണ്ട് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായ ആളുകളായി കഴിയുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കെല്ലാം അവരുടെ ബർസഖി ജീവിതം അള്ളാഹു അനുഗ്രഹപൂർണമാക്കി പ്രകാശപൂർണമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അസുഖമായി കഴിയുന്ന ഒട്ടുവളരെ ആളുകൾ പല ഭാഗത്തുമുണ്ട്. പലരും നമ്മളോട് ദുആ ചെയ്യാനും ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം അള്ളാഹു നീ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവണമേ. ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ നീ അവർക്ക് നൽകണമേ പടച്ചവനെ. ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്ന് നന്നായി ജീവിക്കുവാനും പടച്ചവൻ അവരെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീനിലെയും അതുപോലെ ഗസയിലെയും നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി, പിഞ്ചു കുട്ടികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അവരുടെ ചിന്തകളും അവരുടെ അവസ്ഥകളും കഥന കഥകളും എപ്പോഴും നമ്മുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പടച്ചവൻ അവർക്കെല്ലാം ആശ്വാസം നൽകി ശത്രുക്കൾക്കെതിരിൽ അവർക്ക് വിജയം നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലും ആശ്വാസത്തോടു കൂടെ സമാധാനത്തോടു കൂടെ ജീവിക്കുവാനുള്ള അവസ്ഥ പടച്ചവനെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.